ഇന്നത്തെ നമ്മുടെ റെസിപ്പി എന്ന് പറയുന്നത് മീൻ പഞ്ഞി ഇഷ്ടപ്പെടുന്നവർക്ക് വേണ്ടിയിട്ടാണ്. ഈ ഒരു മീൻ പഞ്ഞി ഇപ്പോൾ സുലഭമായിട്ട് കിട്ടുന്നുണ്ട്. അപ്പോൾ അത് കിട്ടുമ്പോൾ നമുക്ക് തയ്യാറാക്കി നോക്കാൻ പറ്റുന്ന സിമ്പിളായിട്ടുള്ള റെസിപ്പിയാണ്. അപ്പോൾ വീഡിയോയിലോട്ട് കടക്കാം. അതിന് മുന്നേ എന്നും പറയുന്നതാണ്, വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്ന് ചെയ്തേക്കണേ. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് കടക്കാം. നമ്മുടെ ഈ മീൻ പഞ്ഞി തയ്യാറാക്കാനായിട്ട് നമുക്ക് ആദ്യം തന്നെ ഇതിലേക്ക് വേണ്ടതെന്ന് പറയുന്നത് കുറച്ച് ചേരുവകൾ ചതച്ചെടുക്കണം. അതിന് വേണ്ടിയിട്ട് കുറച്ച് കൂടുതലുള്ള ഒരു 10-15 ചെറിയുള്ളിയും ഒരു 6-7 അല്ലി വെളുത്തുള്ളിയും ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും കൂടെ നന്നായിട്ടൊന്ന് ചതച്ചെടുക്കാം. ഇനി നമുക്കൊരു പാൻ അടുപ്പിൽ വെച്ചിട്ട് അത് നന്നായിട്ട് ചൂടായി വരുമ്പോഴത്തേക്കും അതിലേക്ക് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് 2 ടേബിൾ സ്പൂൺ അളവിൽ വെളിച്ചെണ്ണയാണ്. നമ്മൾ വെളിച്ചെണ്ണയാണ് കേട്ടോ ഇതിന് ഏറ്റവും കൂടുതൽ ടേസ്റ്റ് ഉണ്ടായിരിക്കുക. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ ചതച്ച് വെച്ചിട്ടുള്ള നമ്മുടെ ചേരുവകൾ ചേർത്ത് കൊടുക്കാം. എന്നിട്ടൊരു മീഡിയം ടു ലോ ഫ്ലെയിമിൽ വെച്ച് കൊടുത്തിട്ട് അതിൻ്റെ പച്ചച്ചുവ മാറുന്നത് വരെ നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. അതിൻ്റെ പച്ചമണം മാറുമ്പോഴത്തേക്ക് നമുക്കതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് അതും കൂടെ ചേർത്ത് നല്ലതുപോലെ വഴറ്റി അതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് വരുമ്പോഴത്തേക്കും നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് മസാലപ്പൊടികളാണ്. അതിന് വേണ്ടിയിട്ട് 1/4 ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടി, 1/2 ടീസ്പൂൺ അളവിൽ നല്ല എരിവുള്ള മുളക് പൊടി, 1 ടീസ്പൂൺ അളവിൽ കാശ്മീരി മുളക് പൊടിയാണ് ചേർക്കുന്നത്. പിന്നെ നമ്മൾ 1 ടീസ്പൂൺ അളവിൽ നല്ല കുരുമുളക് പൊടിയാണ് ചേർക്കുന്നത്. പിന്നെ നമ്മളൊരു 1/4 ടീസ്പൂൺ അളവിൽ പെരിഞ്ജീരകത്തിൻ്റെ പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. അതെല്ലാം കൂടെ ചേർത്തിട്ട് ഈ മസാലയുടെ പച്ചമണം മാറുന്നത് വരെ ഒരു ലോ ഫ്ലെയിമിലിട്ട് കൊടുത്തിട്ട് വേണം കേട്ടോ നമ്മളത് വഴറ്റിയെടുക്കാൻ. അപ്പം നമ്മൾ എണ്ണ കുറഞ്ഞു വരികയാണ് തോന്നുകയാണെങ്കിൽ കുറച്ചും കൂടെ എണ്ണ ഒഴിച്ചു കൊടുത്തിട്ട് നമുക്ക് ഈ മസാലയുടെ പച്ചച്ചുവയൊക്കെ ഒന്ന് മാറ്റി നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ അത് വഴന്ന് വന്ന് കഴിയുമ്പോഴാണ് നമ്മളിതിലേക്ക് മീൻ പഞ്ഞി ചേർത്ത് കൊടുക്കുന്നത്. ഇത് മത്തിയുടെ പഞ്ഞിയാണ് കേട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്. അത്യാവശ്യം നല്ലതുപോലെ വലിയ പഞ്ഞി തന്നെ കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് നമ്മൾ ഇതിനകത്തോട്ട് ചേർത്ത് കൊടുക്കുകയാണ്. ഇനി അതിലേക്ക് പാകത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ട് നമുക്കിത് നല്ലതുപോലെ മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഈ പഞ്ഞി എങ്ങനെ ഉണ്ടാക്കിയാലും നല്ല ടേസ്റ്റ് തന്നെയാണ്. മസാലപ്പൊടികൾ ഇടാതെയും ഒക്കെ നമുക്കിത് ചെയ്തെടുക്കാം. പണ്ട് കാലത്ത് ചുട്ടൊക്കെ ഞങ്ങൾ തിന്നുമായിരുന്നു. പിന്നെ ഇത് വൃത്തിയാക്കി എടുക്കുമ്പോൾ ശ്രദ്ധിക്കുക, അതിൻ്റെ കറുത്ത ഭാഗങ്ങളൊക്കെ എടുത്ത് കളയണം. അല്ലാന്നുണ്ടെങ്കിൽ ഒരു കയ്പ്പ് ടേസ്റ്റ് വരാൻ സാധ്യതയുണ്ട്. അപ്പം നന്നായിട്ട് ഉപ്പൊക്കെ ഇട്ട് വെള്ളത്തിൽ നന്നായിട്ട് കഴുകിയിട്ട് വേണം കേട്ടോ എടുക്കാൻ വേണ്ടിയിട്ട്. ഇതിനി നമുക്ക് ഒരു ലോ ഫ്ലെയിമിൽ അടച്ച് വെച്ച് 5 മിനിറ്റ് ഒന്ന് വേവിച്ചെടുക്കാം. 5 മിനിറ്റ് കഴിയുമ്പോൾ ജസ്റ്റ് ഒന്ന് നമുക്കൊന്ന് ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കി കൊടുത്തുകൊണ്ടേയിരിക്കണം. പിന്നെ ഈ പഞ്ഞി ആയതുകൊണ്ട് തന്നെ ഇതിന് ഒരുപാട് വേവൊന്നുമില്ല. പിന്നെ ഈ പഞ്ഞി വേവിച്ചെടുക്കുമ്പം ഒരുപാട് ഹൈ ഫ്ലെയിമിലിട്ടിട്ട് ചെയ്യാതിരിക്കുക. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പഞ്ഞി പൊട്ടിത്തെറിക്കാനുള്ള ചാൻസസ് ഉണ്ട് കേട്ടോ. അപ്പം നമ്മൾ കണ്ടിട്ടുണ്ടാവുമല്ലോ, നമ്മൾ കൂന്തളും ഒക്കെ നമ്മൾ ഫ്രൈ ചെയ്യുന്ന സമയത്ത് പൊട്ടിത്തെറിക്കുമല്ലോ. അപ്പോൾ അതുകൊണ്ട് ഇതും അതുപോലെ തന്നെ പൊട്ടിത്തെറിക്കും. അപ്പോൾ അതുകൊണ്ട് നമ്മൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മീഡിയം ടു ലോ ഫ്ലെയിമിൽ അടച്ച് വെച്ചിട്ട് വേണം ഇത് കുക്ക് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ഒരുപാട് വേവൊന്നും ഇല്ല കേട്ടോ. പിന്നെ മൊരിയിച്ചിട്ട് കഴിക്കാൻ താല്പര്യമുള്ളവർക്കാണെങ്കിൽ അങ്ങനെയും ചെയ്യാം. അപ്പോഴും ഇതുപോലെ അടച്ച് വെച്ചിട്ട് ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കണം. അപ്പോൾ അതാ നമ്മുടെ ഈ ഒരു റെസിപ്പി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമ്മളിത് ഫൈനലി നമ്മൾ തുറന്ന് നോക്കിയിട്ട് നമ്മൾ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് കറിവേപ്പിലയും കുരുമുളക് പൊടിയും അതുപോലെ വെളിച്ചെണ്ണയും കൂടെ ചേർത്ത് മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ അടിപൊളിയായിട്ടുള്ള ഈ ഒരു മീൻ പഞ്ഞീൻ്റെ റെസിപ്പി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതിന് ഈ മീൻ പഞ്ഞിക്ക് നിങ്ങളുടെ നാട്ടിൽ എന്താണ് പറയുക? ചില നാടുകളിൽ ഇതിന് പനഞ്ഞിൽ എന്ന് പറയാറുണ്ട്. അപ്പോൾ നിങ്ങൾ എന്താണ് ഇതിന് പറയാറ് എന്നുള്ളതൊന്ന് കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യണേ. അതുപോലെ തന്നെ മീൻ പഞ്ഞി വെച്ചിട്ട് തയ്യാറാക്കുന്ന മറ്റൊരു റെസിപ്പീൻ്റെ വീഡിയോ ഞാനിതിന് മുന്നേ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. നല്ല റെസ്പോൺസാണ് അതിന് കിട്ടിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ മീൻ പഞ്ഞി വെച്ചിട്ടുള്ള ആ തോരൻ്റെ റെസിപ്പി ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ലിങ്ക് കൊടുക്കാം, എല്ലാവരും പോയി ഒന്ന് കണ്ടു നോക്കുക. പിന്നെ ഈ റെസിപ്പി എന്തിൻ്റെ കൂടെ വേണമെങ്കിലും അടിപൊളി കോമ്പിനേഷനാണ്. ചോറിൻ്റെ കൂടെയും ചുമ്മാ കഴിക്കാനാണെങ്കിൽ അതിനേക്കാളും ടേസ്റ്റാണ്. അപ്പോൾ ഞാനിവിടെ കഴിക്കുന്നത് നീർദോശേൻ്റെ കൂടെയാണ്. അടിപൊളി ടേസ്റ്റായിരുന്നു. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുതേ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും അതുപോലെ തന്നെ സബ്സ്ക്രൈബും ചെയ്തേക്കണേ. മറ്റൊരു നല്ല വീഡിയോ ഇട്ട് വീണ്ടും നാളെ കാണാം. അതുവരേക്കും ടാറ്റാ, ബൈ.